എല്ലാവർക്കും ColorfulEMediaയിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട നൂറ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. രണ്ടാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ? മീററ്റിൽ. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് തുടക്കമിട്ട യുദ്ധം ഏത്? പ്ലാസി യുദ്ധം. നാലാമത്തെ ചോദ്യം, ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച സമരം ഏത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. അഞ്ചാമത്തെ ചോദ്യം, ഗാന്ധിജി ആദ്യമായി കേരള സന്ദർശനം നടത്തിയത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. ആറാമത്തെ ചോദ്യം, നമ്മുടെ രാഷ്ട്രപിതാവ് ആര്? മഹാത്മാഗാന്ധി. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ചമ്പാരൻ സമരം. ചമ്പാരൻ എന്ന പ്രദേശം ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ബീഹാർ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. പതിനൊന്നാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യത്തിനു വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ലാലാ ലജ്പത് റായ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ സ്വാതന്ത്ര്യ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആര്? V D Savarkar. പതിനാലാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആര്? കേഴ്സൺ പ്രഭു. പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആര്? സ്വാമി ദയാനന്ദ സരസ്വതി. പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആര്? Annie Besant.
പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജി. പതിനെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? റിപ്പൺ പ്രഭു. പത്തൊൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ആര്? A O Hume. ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആര്? ദാദാഭായ് നവറോജി. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായ മലയാളി ആര്? സി ശങ്കരൻ നായർ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? സബർമതി ആശ്രമത്തിൽ നിന്ന്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ദണ്ഡിയാത്ര ആരംഭിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ആറ്റിങ്ങൽ കലാപം നടന്നത് എന്ന്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ആര്? രാജഗോപാലാചാരി. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, സ്വരാജ്യം എൻ്റെ ജന്മാവകാശം എന്ന മുദ്രാവാക്യം ആരുടേത്? ബാലഗംഗാധര തിലക്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം ഏത്? ആറ്റിങ്ങൽ കലാപം. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത് പത്രത്തിലാണ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? തത്വബോധിനി. മുപ്പതാമത്തെ ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഗവർണർ ജനറൽ ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയോടൊപ്പം ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റു രാജ്യങ്ങൾ ഏതെല്ലാം? ദക്ഷിണ കൊറിയ, കോങ്കോ, ബഹ്റൈൻ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യയിൽ വന്ന ആദ്യ പോർച്ചുഗീസ് നാവികൻ ആര്? Vasco da Gama. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്നത് ആര്? ലാലാ ലജ്പത് റായ്.
മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, ഇൻഗുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയതാര്? ഭഗത് സിംഗ്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, നമ്മുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആര്? സുബ്ബറാവു. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏത്? East India Company. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം? ആയിരത്തി അറുന്നൂറ്. മുപ്പത്തിയൊൻപതാമത്തെ ചോദ്യം, ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആര്? Winston Churchill. നാൽപ്പതാമത്തെ ചോദ്യം, വന്ദേ മാതരം എഴുതിയത് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. നാൽപ്പത്തിയൊന്നാമത്തെ ചോദ്യം, വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്നാണ് എടുത്തത്? ആനന്ദമഠം. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, നമ്മുടെ ദേശീയ ഗാനം ഏത്? ജനഗണമന. നാൽപ്പത്തിമൂന്നാമത്തെ ചോദ്യം, നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ ഗാനം രചിച്ചത് ഏത് ഭാഷയിൽ? ബംഗാളി. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, നമ്മുടെ ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്ര? അൻപത്തിരണ്ട് സെക്കൻഡ്. നാൽപ്പത്തിയാറാമത്തെ ചോദ്യം, വരിക വരിക സഹചരേ ഈ വരികൾ ആരുടേത്? അംശി നാരായണപിള്ള. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, പോരാ പോരാ നാളിൽ നാളിൽ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആര്? വള്ളത്തോൾ. നാൽപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ഗാന്ധിജിക്ക് തൻ്റെ ആഭരണങ്ങൾ സംഭാവന നൽകിയ മലയാളി വനിത ആര്? കൗമുദി ടീച്ചർ. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിങ്കളി വെങ്കയ്യ. അൻപതാമത്തെ ചോദ്യം, നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം ഈ വാക്കുകൾ ആരുടേത്? സുഭാഷ് ചന്ദ്രബോസ്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദ്. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? പഴശ്ശി രാജ.
അൻപത്തിമൂന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. അൻപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. അൻപത്തിയഞ്ചാമത്തെ ചോദ്യം, വാഗൺ ട്രാജഡി നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്ത്. അൻപത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെ? ബോംബെ. അൻപത്തിയേഴാമത്തെ ചോദ്യം, മണികർണിക എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര വനിത ആര്? ഝാൻസി റാണി. അൻപത്തിയെട്ടാമത്തെ ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ക്ലമന്റ് ആറ്റ്ലി. അൻപത്തിയൊൻപതാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവായി അറിയപ്പെടുന്നത് ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. അറുപതാമത്തെ ചോദ്യം, മലബാർ സമരം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, സാരേ ജഹാം സെ അച്ഛ രചിച്ചത് ആര്? മുഹമ്മദ് ഇക്ബാൽ. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, ജലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നത് എവിടെ? ചെങ്കോട്ടയിൽ. അറുപത്തിനാലാമത്തെ ചോദ്യം, ചൗരി ചൗര സംഭവം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഇർവിൻ പ്രഭു. അറുപത്തിയാറാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആര്? മൗണ്ട് ബാറ്റൺ പ്രഭു. അറുപത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യയിൽ തപാൽ വകുപ്പ് ആരംഭിച്ച ഗവർണർ ജനറൽ ആര്? ഡൽഹൌസി. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട ബ്രിട്ടീഷ് ജനറൽ ആര്? General Dyer. അറുപത്തിയൊൻപതാമത്തെ ചോദ്യം, ജനറൽ ഡയറിനെ വെടിവെച്ച് കൊന്ന ഇന്ത്യക്കാരൻ ആര്? ഉത്തം സിംഗ്.
എഴുപതാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ. എഴുപത്തിയൊന്നാമത്തെ ചോദ്യം, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു ഈ ഗ്രന്ഥം ആരുടേത്? മൗലാന അബുൽ കലാം ആസാദ്. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? മൗലാന അബുൽ കലാം ആസാദ്. എഴുപത്തിമൂന്നാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. എഴുപത്തിനാലാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രസിഡന്റ് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രി ആര്? Doctor B R Ambedkar. എഴുപത്തിയാറാമത്തെ ചോദ്യം, അൽ അമീൻ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആര്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. എഴുപത്തിയേഴാമത്തെ ചോദ്യം, ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. എഴുപത്തിയെട്ടാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആര്? കാനിങ് പ്രഭു. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചത് ആര്? മഹാത്മാഗാന്ധി. എൺപതാമത്തെ ചോദ്യം, രഘുപതി രാഘവ രാജാറാം ഈ ഗാനം രചിച്ചത് ആര്? തുളസീദാസ്. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, കേസരി എന്ന പത്രം ആരംഭിച്ചത് ആര്? ബാലഗംഗാധര തിലക്. എൺപത്തിരണ്ടാമത്തെ ചോദ്യം, ദേശീയ പതാകയിലെ അശോക ചക്രത്തിലെ ആരക്കാലുകൾ എത്ര? ഇരുപത്തിനാല്. എൺപത്തിമൂന്നാമത്തെ ചോദ്യം, രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏത്? Young India. എൺപത്തിനാലാമത്തെ ചോദ്യം, ലാൽ പാൽ ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരെല്ലാം? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ ആഹ്വാനം? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
എൺപത്തിയാറാമത്തെ ചോദ്യം, റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ. എൺപത്തിയേഴാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആര്? ദാദാഭായ് നവറോജി. എൺപത്തിയെട്ടാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ ബംഗാൾ ഗവർണർ ജനറൽ ആര്? Warren Hastings. എൺപത്തിയൊൻപതാമത്തെ ചോദ്യം, രാഷ്ട്രപിതാവ് എന്ന വിശേഷണം ഗാന്ധിജിക്ക് നൽകിയത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. തൊണ്ണൂറാമത്തെ ചോദ്യം, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം ആരുടെ വാക്കുകൾ? മഹാത്മാഗാന്ധി. തൊണ്ണൂറ്റിയൊന്നാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറൽ ആര്? സി രാജഗോപാലാചാരി. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടന ഏത്? Indian National Congress. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആര്? ഡൽഹൌസി പ്രഭു. തൊണ്ണൂറ്റിനാലാമത്തെ ചോദ്യം, ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ച വൈസ്രോയി ആര്? കാനിങ് പ്രഭു. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ. തൊണ്ണൂറ്റിയാറാമത്തെ ചോദ്യം, സ്വന്തം നാടായ ഗുജറാത്തിൽ ഗാന്ധിജി നേതൃത്വം നൽകിയ ആദ്യ സമരം ഏത്? അഹമ്മദാബാദ് തുണിമിൽ സമരം. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, അഹമ്മദാബാദ് തുണിമിൽ സമരം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. തൊണ്ണൂറ്റിയെട്ടാമത്തെ ചോദ്യം, അഹമ്മദാബാദ് തുണിമിൽ സമരത്തിൻ്റെ പ്രധാന കാരണം എന്തായിരുന്നു? പ്ലേഗ് ബോണസ് നിർത്തലാക്കിയത്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം, ഖേദ സമരം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. നൂറാമത്തെ ചോദ്യം, ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെ? ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക.